കാട്ടാനകൾ തകർത്തത് വയനാട്ടിലെ ഇക്കോ ടൂറിസത്തെ. ജീവിതം പിടിച്ചു നിർത്താനുള്ള പെടാപ്പാടാണിപ്പോൾ കുറുവാദ്വീപിന് സമീപമുള്ളവർക്ക്. കാട്ടാനയുടെ ആക്രമണത്തിൽ അപ്രതീക്ഷിതമായി 2 പേർ മരിച്ചത് വയനാട്ടിലെ 2 കുടുംബങ്ങളുടെ മാത്രമല്ല, ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതം കൂടിയാണ് ഇരുട്ടിലാക്കിയത്. കഴിഞ്ഞ ഫെബ്രുവരി പടമല പനച്ചയിൽ കാട്ടാന 2 പേരെ കൊന്നതിനു ശേഷം അടച്ച കുറുവാദ്വീപ് പിന്നീട് ഇതുവരെ തുറന്നിട്ടില്ല. ആദ്യ ദിവസങ്ങളിൽ നിരോധനാജ്ഞയിലാണ് ദ്വീപ് അടച്ചതെങ്കിൽ പിന്നീട് കുറുവാദ്വീപ് ജീവനക്കാരനെ കാട്ടാന കൊന്നതോടെ വയനാട്ടിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം അടച്ചു. ഇതോടെ ഈ മേഖലയെ ആശ്രയിച്ച് കഴിയുന്നവരുടെ ജീവിതം ദുരിതത്തിലായി. കുറുവാദ്വീപിന് സമീപത്ത് പ്രവർത്തിക്കുന്ന ഒട്ടുമിക്ക ഹോട്ടലുകളും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. മുമ്പ് 2000-ലധികം പേരെ ദ്വീപിൽ പ്രവേശിക്കാറുണ്ടായിരുന്നു. 575 പേർക്കാണ് നിലവിൽ പ്രവേശനം നൽകുന്നത്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി തുടങ്ങിയ സംരംഭങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ടൂറിസം മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ജനത വറുതിയിലേക്കും കടക്കെണിയിലേക്കുമാണ് പോകുന്നത്. ഇത്തരം പ്രതിസന്ധികൾ ബന്ധപ്പെട്ട അധികാരികൾ കണ്ടില്ലെന്ന് വെക്കരുത്.